പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone 9447062266. Desamangalam Government Vocational Higher Secondary സ്കൂളിൽ ജീവദ്യുതി രക്തദാന ക്യാമ്പ് നടത്തി. സ്കൂളിലെ HSS വിഭാഗം NSS യൂണിറ്റിന്റെയും തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ബ്ലഡ് ബാങ്കിന്റെയും നേതൃത്വത്തിലാണ് ക്യാമ്പ് നടത്തിയത്. രാജ്യത്ത് സന്നദ്ധ രക്തദാനമെന്നത് പര്യാപ്തമാണെന്നും അതിലേക്കുള്ള യാത്രയിൽ വളരെ പ്രധാനപ്പെട്ടത് യുവാക്കളായിട്ടുള്ള സന്നദ്ധ രക്തദാതാക്കളെ കൂടുതൽ കണ്ടെത്തുക എന്നതാണെന്നും ഈ ആശയം സമൂഹത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഇത്തരം രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതെന്നും Thrissur Government Medical College Blood Bank Assistant Professor Doctor PS Anjali പറഞ്ഞു.
അപ്പം ഇപ്പൊ കേരളത്തില് ഉടനീളം ഈ നാഷണൽ സർവീസ് സ്കീമിന്റെ ഭാഗമായിട്ട് ഇങ്ങനൊരു ആക്ടിവിറ്റി ഉണ്ട്. ഇത് വളരെ നല്ലൊരു പ്രോഗ്രാമാണ്. അത് പറയാൻ കാരണം എല്ലാവരും കേട്ടിട്ടുണ്ടാവും രക്തദാനം മഹാദാനമാണെന്നുള്ളത്. എന്തുകൊണ്ടെന്നാൽ രക്തത്തിന് പകരം വെക്കാൻ, അതിന് പകരം വെക്കുന്ന ഒന്നും നമ്മളെ പോലുള്ളൊരു ഡെവലപ്പിംഗ് കൺട്രി ഇതുവരെ ഡെവലപ്പ് ചെയ്ത് എടുത്തിട്ടില്ല. അപ്പം ഒരാൾക്ക് രക്തം ആവശ്യമുണ്ടോ അതിന് രക്തം തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് നമ്മുടെ രാജ്യത്ത് ഈ ഒരു നീഡ്, അതായത് നമുക്കറിയാം സാധാരണഗതി പ്രസവ സംബന്ധമായി ഓപ്പറേഷനുകൾ, റോഡ് ട്രാഫിക് ആക്സിഡന്റ്, ഇതിനെല്ലാം ബ്ലഡ് ആവശ്യമായിട്ട് വരുമെന്ന് ഒരുവിധം എല്ലാവർക്കും അറിയാം. പക്ഷേ അതും കൂടാതെ തന്നെ ജീവൻ നിലനിർത്താനായി സ്ഥിരമായി രക്തം എടുക്കേണ്ടതായിട്ടുള്ള ഒരു വലിയ വിഭാഗം രോഗികളുണ്ട്. നമുക്കപ്പോൾ എല്ലാ വിഭാഗത്തിലുള്ള ഈ രോഗികളെയും സപ്പോർട്ട് ചെയ്യാൻ വളരെ അധികം രക്ത യൂണിറ്റുകളുടെ ആവശ്യമുണ്ട്. പക്ഷേ നമുക്കറിയാം നമ്മുടെ രാജ്യത്തിൽ സന്നദ്ധ രക്തദാനം എന്ന ആശയം ഇതുവരെ നമുക്ക് 100% എത്തിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പം നമ്മൾ അതിനേക്കുള്ള യാത്രയിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് യുവാക്കളായിട്ടുള്ള സന്നദ്ധ രക്തദാതാക്കളെ കൂട്ടുക എന്നുള്ളത്. അപ്പം ഇവിടെ ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിൽ വന്നിരിക്കുന്ന എല്ലാവരും സന്നദ്ധ രക്തദാതാക്കളാണ്. കാരണം അവർക്കറിയില്ല ഈ രക്തം ആർക്ക് വേണ്ടിയാണ്, ആർക്കോ വേണ്ടി, ആർക്കെങ്കിലും ആവശ്യം വരുന്ന ഒരു ഇതിനായി വന്ന് രക്തം കൊടുക്കുന്നവരാണ്. അപ്പം നമുക്ക് യുവാക്കളെ ഇതിലേക്ക് കൂടുതൽ ആകർഷിക്കുക, 18 വയസ്സ് പൂർത്തിയായ ഒരാൾക്കാണ് രക്തം കൊടുക്കാൻ പറ്റുന്നത്. ആരോഗ്യവാനായ ഏതൊരു സ്ത്രീക്കും പുരുഷനും, പുരുഷന്മാർക്കാണെങ്കിൽ എല്ലാ 3 മാസം കഴിയുമ്പോഴും സ്ത്രീകൾക്ക് 4 മാസം കഴിയുമ്പോഴും രക്തം കൊടുക്കാവുന്നതാണ്.
ദേശമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗം ഹാളിൽ വെച്ച് നടന്ന ക്യാമ്പിൽ അധ്യാപകരായ ഇ ജോസഫ്, കെ എ സൂരജ്, സുഹറ, വിദ്യാർത്ഥികളായ M N Meenakshi, C A Muhammad Riyan, C S Ananthan, C A Muhammad Najad, K P Akshaya Krishna തുടങ്ങിയവരും മറ്റ് നാട്ടുകാരും രക്തദാനം നടത്തി. ഡോക്ടർ മായ എം കാൾ, ഹയർ സെക്കൻഡറി വിഭാഗം principal K Shahina, blood bank collector Preethi Varghese, staff nurse Anitha K Ignatius, ടെക്നീഷ്യന്മാരായ P A Aneesh, സ്നേഹ, ഹരീഷ്മ, മറ്റ് ജീവനക്കാരായ P V Vipin, C D Sunilkumar, S Vidya, P B Varsha, NSS coordinator Joseph Emmanuel, K S Sooraj, Bindu, NSS unit അംഗങ്ങളായ P V Aditya, T A Ashfath, C A Asha, Avinash Krishna തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. Right vision news, Desamangalam. 50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. സ്വാമീസ് kitchen, Nalukettu building, Chelakkara. Phone 7356566954.